ഇപ്പോൾ സുകുമാരൻ നായരാണല്ലോ ഇപ്പോഴത്തെ ഒരു ഒരു താരം. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഒന്നിക്കാൻ തീരുമാനിച്ചതാണ് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട വാർത്ത. സുകുമാരൻ നായർ ആവേശപൂർവ്വം നടത്തിയ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ പക്ഷേ യു ഡി എഫിനും സതീശനും എതിരായിട്ട് ആഞ്ഞടിച്ച കൂട്ടത്തിൽ ബി ജെ പിയോടും പ്രത്യേകിച്ച് സുരേഷ് ഗോപിയോടുമൊക്കെ കടുത്ത പകയോടെ ഒരു ഒരു കണക്ക് തീർക്കുന്നത് പോലെ ഒരു വിരോധം പ്രകടിപ്പിച്ച് കണ്ടു എന്ന് പറഞ്ഞാൽ കൃത്യമാണ് രാഷ്ട്രീയം. യു ഡി എഫിനും എതിരാണ്, N D A B J പിക്കും എതിരാണ്. നഗ്നമായി പിണറായി വിജയനെ പിന്തുണക്കും എന്ന് ആണ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ബി ജെ പിയോട് അദ്ദേഹം ഇങ്ങനെ വിരോധം പുലർത്തുന്നതിൻ്റെ ഒരു പൊളിറ്റിക്സ് എന്താവും?
അല്ല, അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപി തൃശ്ശൂര് പിടിച്ചോട്ടെ, പക്ഷെ പെരുന്നയൊന്നും പിടിക്കാൻ വരണ്ട എന്നാണല്ലോ പറഞ്ഞത്.
ആ ഉം ഉം
അപ്പം ഞാൻ ഒരു പണിയെടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്ന ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി, അതിൽ പെരുന്നയിൽ നിന്ന് ആരാണ് ജയിച്ചിരിക്കുന്നത് എന്ന് ഞാൻ നോക്കി.
ഉം ഉം
പെരുന്ന ഇരിക്കുന്ന
എന്നുവെച്ചാൽ ഇവരുടെ ആസ്ഥാനം ഇരിക്കുന്നു.
ആസ്ഥാനം, എൻ എസ് എസിൻ്റെ ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലത്തെ കൗൺസിലർ ആരാണ് എന്ന് നോക്കണമല്ലോ.
ആ
അത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആണ് ജയിച്ചിരിക്കുന്നത്.
ആ ആ
എൻ എസ് എസ് ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലം ബി ജെ പി പിടിച്ചിട്ട് കുറെ കാലമായിന്നേ. അത് ഈ നായരറിഞ്ഞില്ലേ?
അരമന ഇരിക്കുന്നത് ബി ജെ പി പിടിച്ചിരിക്കുന്നതല്ലേ?
ആ, അതായത് ഈ രമേശ് ചെന്നിത്തലയും വാസവനും മാത്രമാണ് മഹാന്മാരെന്നാണല്ലോ പത്രസമ്മേളനത്തിൽ പറയുന്നത്. ഇടയ്ക്ക് തന്നെ വാസവൻ വിളിക്കുകയും ചെയ്തു.
ഉം
അപ്പോൾ വാസവൻ പറഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നിച്ച് രംഗത്തിരിക്കുന്നത് ഇറങ്ങിയിരിക്കുന്നതെന്നല്ലേ നമ്മൾ കരുതുക.
ഉം
അപ്പോൾ ഈ പെരുന്നയുടെ കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപതില് പെരുന്ന വാർഡില് പ്രസന്നകുമാരി ടീച്ചർ, പെരുന്ന ഈസ്റ്റ് പ്രസന്നകുമാരി ടീച്ചർ തന്നെയാണ് ഈ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലും പെരുന്ന ഈസ്റ്റിൽ ജയിച്ചത്.
ഉം ഇപ്പോഴും ഉം
പിന്നെ പെരുന്ന ടെമ്പിൾ ആ ഡിവിഷനിൽ വിജയ വിജയലക്ഷ്മി ആയിരുന്നു രണ്ടായിരത്തി ഇരുപതില്. പിന്നെ Kuttissery Kadavu P R Vishnudas B J P. ഇത് ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപതില് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് അംഗങ്ങളാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഇപ്പോൾ എട്ടംഗങ്ങളായി ബി ജെ പി വളർന്നു.
ആ കൂടിയിട്ടേ ഉള്ളൂ.
അതും ഈ നായരറിഞ്ഞില്ലേ? മൂന്നിൽ നിന്ന് എട്ടിലേക്ക് വളർന്നു, ഇരട്ടിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോയില്ലേ? അപ്പോൾ ഇപ്പോഴത്തെ എട്ട് ബി ജെ പി അംഗങ്ങളുടെ പേര് നായരുടെ അറിവിലേക്ക് വായിക്കാം.
അതെ.
വാർഡ് മൂന്ന് വി കെ സത്യൻ, പൂവക്കാട്ട് ചിറ. പത്തൊ വാർഡ് പത്തൊമ്പത് പെരുന്ന ഈസ്റ്റ് പ്രസന്നകുമാരി, ഈ എൻ എസ് എസ് ആസ്ഥാനമൊക്കെ.
ഉം ആസ്ഥാനമുള്ള സ്ഥലം
പിന്നെ മന്നം നഗർ, മന്നത്തിൻ്റെ പേരുള്ള സ്ഥലം Mannam Nagar division, Shanthi Muraleedharan B J പിയുടെ.
B J P ആണ്.
ആ പെരുന്ന അമ്പലം, അവിടെ N P Krishnakumar B J P.
ഓ, ക്ഷേത്രം. ഓ,
Panachikkavu ക്ഷേത്രം കണ്ണൻ മംഗലശ്ശേരി.
B J P.
പെരു ആ പെരുന്ന വെസ്റ്റ് അജീഷ് കൊച്ചുകൊട്ടാരം.
പെരുന്ന വെസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നാം വാർഡ്, മന്നം നഗർ എന്ന് പറയുന്നത് ഇരുപത് വാർഡ്, പെരുന്ന അമ്പലം എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം വാർഡ്, പനച്ചിക്കാവ് ക്ഷേത്രം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം വാർഡ്, ഇരുപത്തിമൂന്ന് പെരുന്ന വെസ്റ്റ് അജേഷ് കൊട്ടു കൊച്ചുകൊട്ടാരം, മുപ്പത്തിരണ്ട് വാർഡ് മഞ്ചാടിക്കര ഗായത്രി എം നായർ, നായർ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം.
ഉം, ഉം. അതെ അതെ.
മുപ്പത്തിയേഴ് കുറ്റിശ്ശേരിക്കടവ് പ്രസീതകുമാരി ആർ. ഇതാണ്. അതായത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഒമ്പത് സീറ്റ്, യു ഡി എഫ് പതിമൂന്ന് സീറ്റ്, എൻ ഡി എ എട്ട് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ഒക്കെ അത്രയും സീറ്റ് അവിടെ എൻ ഡി എക്ക് ഉണ്ടെന്നേ.
ഉം.
എൽ ഡി എഫ് ഒമ്പത്, എൻ ഡി എ എട്ട്, അതേഴ്സ് ഏഴ്. വേണമെങ്കിൽ ഈ എൻ ഡി എയും അതേഴ്സും എട്ടും ഏഴും പതിനഞ്ച് വേണമെങ്കിൽ കുതിരക്കച്ചവടം നടത്താമായിരുന്ന സ്ഥലമാണത്.
ഉം, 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 ഉം.
ഏ അപ്പൊ ഇതാണ് സ്വന്തം നാട്ടിലെ രാഷ്ട്രീയത്തിനെ പറ്റി ഒരു വിവരമില്ലാത്ത ആളാണ് ജി സുകുമാരൻ നായർ.
അതാണ് സം
സുകുമാ സുരേഷ് ഗോപിയെ ഇറക്കുമതി ചെയ്തിട്ടൊന്നും വേണ്ട അവിടെ, അല്ലാതെ പെരുന്ന പിടിച്ചെന്നേ ബി ജെ പി.
അതാണ് അത് ശരി. അതാണ് ഇതിലെ ഒരു തമാശ. ഈ വലിയ നേതാക്കന്മാർ, വലിയ സമുദായ നേതാക്കന്മാർ സ്വന്തം മൂക്കിന് ചോട്ടിൽ നടക്കുന്ന എന്താണെന്ന് അറിയുന്നില്ല. സ്വന്തം മണ്ണിൽ അദ്ദേഹം വോട്ട് ചെയ്യാൻ പോയ വാർഡായിരിക്കുമല്ലോ ഇത്. ആ വാർഡിൽ പോലും ആരാണ് ജയിച്ചത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമില്ലാതെയാണോ?
അദ്ദേഹം എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ചിലപ്പോൾ ആ സാധുവായിട്ടുണ്ടാവും.
ആയിരിക്കണം. എന്തായാലും തമാശ അതാണ്. എന്തായാലും അദ്ദേഹം വോട്ട് ചെയ്യാൻ പോയ വാർഡിൽ ഏറ്റവും ചുരുങ്ങിയത് ഞാൻ വോട്ട് ചെയ്ത വാർഡിൽ ആരാണ് ജയിച്ചതെന്നെങ്കിലും അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അതൊന്നും ആ ഒരു വിഷയമല്ല എന്ന് അദ്ദേഹം പരിഗ അവഗണിക്കുന്നതാണോ അറിഞ്ഞൂടാ. എന്തായാലും ഇതിൽ അദ്ദേഹം, പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞ, ആക്ഷേപം നിറഞ്ഞ കുറേ ഉള്ളടക്കമുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയോട് താൻ വേണമെങ്കിൽ തൃശ്ശൂരൊക്കെ പിടിച്ചോ, പക്ഷെ പെരുന്ന പിടിക്കണ്ടെന്ന് പറയുമ്പോൾ അതിന് വേറെ അർത്ഥമുണ്ട്. നീ ഹിന്ദുക്കളോടും നായരോടും നായരെയും സ്വാധീനിച്ച് ബി ജെ പി ഉണ്ടാക്കാൻ വരണ്ട, തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളെ സ്വാധീനിച്ച് വേണമെങ്കിൽ ജയിച്ചു പോയിക്കോ എന്നതിന് അർത്ഥമുണ്ടല്ലോ, കൃത്യമായ പ്രയോഗമാണുള്ളത്. രണ്ട്, നീ ആരെ പിടിച്ചാലും എൻ പെരുന്ന പിടിക്കാൻ വരണ്ട എന്ന് പറഞ്ഞാൽ നായർ കമ്മ്യൂ
അല്ല, ക്രൈസ്തവരോട് അതിന് ജി സുകുമാരൻ നായർക്ക് വിരോധമുണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇല്ല.
വേറെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
അത് ശരി.
പിന്നെ അറിയാവുന്ന ഒരു കാര്യം പറയാതെ വേറൊരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് എൻ എസ് എസ് ആ ഭാഗത്തൊക്കെ മെഡിക്കൽ കോളേജ് ഇതുവരെ തുടങ്ങാത്തത്? അല്ലെങ്കിൽ തന്നെ അതൊക്കെ ഒരു ധാരണയുടെ പുറത്തല്ലേ.
ഓ
പുഷ്പഗിരി ആശുപത്രിയൊക്കെ അവിടെ കിടക്കുന്നതുകൊണ്ടല്ലേ
ഓ ഓ ഇതൊക്കെ തമ്മിൽ ഒത്തു ഒത്ത് ഒത്താണ് പോകുന്നല്ലേ?
ഉണ്ടെന്നേ.
ഓ, ആ കാര്യത്തിൽ അത് ശരി. സമുദായങ്ങൾ തമ്മിലുള്ള വ്യാപാരപരമായ ഒരു ഒരു കൂട്ടുകെട്ടും സൗഹൃദമൊക്കെ ഉണ്ട്. അത് നട
വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ ചോദിച്ചിട്ടില്ലേ കവി?
എന്താണ് ചോദിച്ചിട്ടുണ്ട്. അതാണ് ഒരു കാര്യം എനിക്ക് തോന്നി. എന്തായാലും ഈ ഇത് അദ്ദേഹത്തിന് ഇപ്പൊ ഈ സാറ് ഈ കണ്ടെത്തിയ വിവരം ആളുകൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് പക്ഷേ അത് പത്രക്കാരപ്പം തന്നെ ചോദിച്ചു പൊളിക്കേണ്ട ഒരു കാര്യമാണത്.
പെരുന്ന ബി ജെ പി പിടിച്ചത് അല്ലെങ്കിൽ ബി ജെ പി പെരുന്നയിൽ നേടുന്ന മുന്നേറ്റം അങ്ങ് അറിയുന്നില്ലേ എന്ന് ചോദിക്കേണ്ടതായിരുന്നു. നമ്മുടെ ആളുകൾ പലപ്പോഴും ഹോംവർക്ക് ചെയ്യുന്നില്ല,
അങ്ങേര് ഈ പറഞ്ഞ് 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 അവിടെ മൂന്ന് സീറ്റായിരുന്നു, എട്ട് സീറ്റായി ബി ജെ പി.
അങ്ങനെ ഗുണമുണ്ട്. അപ്പം അത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ അല്ലേ?
ആ പറഞ്ഞുകൊണ്ടിരുന്നാൽ നല്ലതല്ലേ?
അതെ അതെ. സുകുമാരൻ നായർ ബി ജെ പിയുടെ ഐശ്വര്യം എന്ന് അവർ എഴുതി വെക്കുകയും ബി ജെ പി അദ്ദേഹം എതിർത്തുകൊണ്ടിരിക്കുമ്പോഴും ബി ജെ പി വളരുകയും ചെയ്യും.
സി അങ്ങേര് ആ കൂട്ടത്തിൽ ബി ജെ പി വേറെ ആളുകൾക്ക് വേണ്ടിയിട്ട് അച്ചാരം മേടിച്ചിട്ടാണല്ലോ ഈ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങേർക്ക് അങ്ങേരുടേതായ കച്ചവടങ്ങൾ, പിന്നെ ചില കേസുകൾ അമർച്ച ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ ചെയ്യണമല്ലോ. കുടുംബാംഗങ്ങൾ തന്നെ ഉൾപ്പെട്ട ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഇല്ലേ?
വന്നിരുന്നു, വാർത്ത വന്നിരുന്നു.
ആ അതൊക്കെ വന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കെ അങ്ങേര് പറയുന്നത് ശബരിമലയിൽ ബി ജെ പി എന്ത് ചെയ്തു, ഞങ്ങളാണ് കേസിന് പോയത്, മറ്റേ പമ്പ മുഴുവൻ മലിനമായിട്ടല്ലേ, വേറെ വാക്കാണ് ഉപയോഗിച്ചത്, അതെനിക്ക് പറയാൻ വയ്യ, അത് മലിനമായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതൊക്കെ ബി ജെ പി ആണോ ഈ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ഓരോ സ്ഥലത്തും അല്ലേ? ബി ജെ പി ഒക്കെ ഈ കേസിൻ്റെയൊക്കെ ഭാഗമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ സുകുമാരൻ നായരുടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അവസാനം സാറ് പറഞ്ഞ ചോദ്യം കൂടി വളരെ പ്രധാനമാണ്. ആർക്ക് വേണ്ടിയാണ് ഇപ്പോഴത്തെ ഈ ഐക്യ കാഹളം? ആർക്ക് വേണ്ടിയാണ് ഈ കാഹ ഈ ഐക്യത്തിൻ്റെ മണിമുഴങ്ങുന്നത് എന്ന ചോദ്യമുണ്ടല്ലോ, അത് ആർക്ക് വേണ്ടിയാണ്? യഥാർത്ഥത്തിൽ അത് എൻ എസ് എസിനോ നായർ കമ്മ്യൂണിറ്റിയുടെ നന്മക്കാണോ? രണ്ട്, എസ് എൻ ഡി പി യോഗത്തിനോ ഈഴവന്മാർക്കോ വേണ്ടിയാണോ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, പിണറായി വിജയൻ പറഞ്ഞിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ?
അതെ, അറി അറിഞ്ഞൂടാ, നമുക്കൊന്നും പറയാൻ വയ്യ. കാരണം അല്ലെങ്കിൽ ഞാൻ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ, നമ്മളിപ്പോൾ രാഷ്ട്രീയം ഇങ്ങനെ സൂക്ഷ്മമായിട്ട് കാണുമ്പോൾ ചരിത്രത്തിൽ ഹിന്ദു കമ്മ്യൂണിറ്റി, ഇപ്പോൾ പ്രധാ പ്രധാനപ്പെട്ട ഹിന്ദു സമുദായത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങളാണല്ലോ നായർ സമുദായവും ഈഴവ സമുദായവും. അവരൊന്നിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഹിന്ദു യൂണിറ്റി എന്ന് പറയുന്നതിൻ്റെ ഒരു ആദ്യത്തെ കടമ്പ കടക്കും. പക്ഷേ അവരൊന്നിക്കേണ്ട ഘട്ടത്തിലൊന്നും ഈ ആഹ്വാനം മുഴങ്ങിയിട്ടില്ല. ഇപ്പോൾ ശബരിമലയിൽ കടുത്ത ആചാരലംഘനം നടന്ന കാലത്ത്
ഇനി വേറൊന്ന് ചോദിച്ചോട്ടെ, രണ്ടായിരത്തി പന്ത്രണ്ടില് ഇതുപോലെ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും കൂടി ഒന്നിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ നായടി മുതൽ നമ്പൂതിരി വരെ അന്നിത് വർഗീയതയാണെന്ന് പ്രസംഗിച്ച ആളാണ് കായംകുളത്ത് പിണറായി വിജയൻ.
അതെ അതെ, കറക്റ്റാ, ശരിയാ ശരിയാ, ആ പിണറായി വിജയനാണ്. അപ്പോൾ ഈ ഇതൊന്നും മാറ്റി പറയാനും ഈ ഇന്നലെ കഴിഞ്ഞതും ഇന്നലെ പറഞ്ഞതും വിഴുങ്ങാനും മറക്കാനും.
അന്ന് പിണറായി വിജയൻ ഇത് വർഗീയതയാന്ന് പറഞ്ഞിട്ട് ഇന്ന് രണ്ടുപേരെയും കൂടി ഒന്നിപ്പിക്കാനായിട്ട് നടക്കുകയാണ്.
അതെ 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 അതെ.
ഇരട്ടത്താപ്പല്ലേ?
ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഐക്യം നല്ലതാണ്, ആളുകൾ ഒന്നിക്കട്ടെ. അപ്പോൾ ഇതാണ് വേറെ കാര്യമുള്ളത്. ഇപ്പോൾ ആർക്ക് വേണ്ടി എന്നുള്ളത് സാറ് രണ്ട് കാരണങ്ങളാണ്. ഇപ്പോൾ സാറ് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ ആർക്കെങ്കിലും വേണ്ടിയാണെങ്കിൽ ഒന്ന്, ഈ രണ്ട് വ്യക്തികൾക്ക് വ്യക്തിപരമായി ഒരുപാട് താല്പര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവണം, ഒന്ന്. രണ്ട്, ഇതിൻ്റെ രാഷ്ട്രീയ ഗുണം ആർക്കെങ്കിലും വേണ്ടിയാണെങ്കിൽ അത് പിണറായി വിജയന് വേണ്ടിയുള്ള ഒരു ദാസ്യവേലയുമാണ്. എന്തായാലും ഇതിനകത്ത് നായരുടെയോ ഈഴവൻ്റെയോ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഐക്യം എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അത് ആ അത് പരിഹാസ്യമായി തീരുന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. പെരുന്നയിൽ ബി ജെ പി നേടിയിരിക്കുന്ന നേട്ടം പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്നേരത്ത് വന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് ഓർത്തില്ല, അദ്ദേഹം അത് അറിഞ്ഞില്ല എന്നത് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ വല്ലാത്ത പാപ്പരത്വം തന്നെയാണ് കാണിക്കുന്നത് തീർച്ചയായിട്ടും.
പാപ്പരത്തം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.